നമസ്കാരം. നെയ്യാറ്റിൻകരയിലെ ഗോപൻസ്വാമിയുടെ സമാധിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ഭക്തനായ ഒരു മനുഷ്യൻ്റെ മരണവും രാജ്യത്തിൻ്റെ നിയമരീതികളെക്കുറിച്ച് അറിവില്ലാതെ പോയ അദ്ദേഹത്തിൻ്റെ മക്കൾ ചെയ്ത എടുത്തുചാട്ടവും എന്നതിലുപരി വിവാദമാക്കേണ്ട യാതൊന്നും ആ സമാധിയിൽ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിൽ എഴുപത്തി അഞ്ച് വർഷങ്ങളെങ്കിലും പ്രായമുള്ള ഹൈന്ദവ ഭവനങ്ങളോട് ചേർന്ന് ചെറിയ ക്ഷേത്രങ്ങൾ സ്വാഭാവികമാണ്. അവിടെയൊക്കെ ആരാധിക്കപ്പെടുന്നത് പരദേവതകൾക്കൊപ്പം യോഗീശ്വരനും മന്ത്രമൂർത്തിയുമാണ്. ഈ യോഗീശ്വരനും മന്ത്രമൂർത്തിയും എന്നത് ആ കുടുംബങ്ങളിലെ പൂജകൾക്കും മറ്റും നേതൃത്വം കൊടുത്തിരുന്ന ഭക്തരായ മരിച്ചുപോയ പിതാമഹന്മാരുടെയോ മാതാമഹന്മാരുടെയോ ആത്മാക്കളെ നിർവചിക്കുന്ന നാമങ്ങളാണ്. ലളിതമായി പറഞ്ഞാൽ കുടുംബ പരദേവതയ്ക്കും കുടുംബാംഗങ്ങൾക്കും ഇടയിലുള്ള പാലമാണ് യോഗീശ്വരനും മന്ത്രമൂർത്തിയും. ഗോപൻ സ്വാമിയുടെ മക്കളുടെ നിയമത്തിലുള്ള അറിവില്ലായ്മയെ സമാധിയെ ടാർഗറ്റ് ചെയ്തു തുടങ്ങിയതിൽ നിന്നും ഹൈന്ദവ വിശ്വാസങ്ങളെ മൊത്തം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന തരത്തിലേക്ക് കഴിഞ്ഞ കുറേ ദിവസങ്ങൾ കൊണ്ട് മീഡിയകൾ കൊണ്ടെത്തിച്ചതിന് പിന്നിൽ പക്ഷേ ലക്ഷ്യം ഹിന്ദു നാടാർ എന്ന അന്യം നിന്നു പോകാറായ സമുദായമാണ്. ജാതീയതയുടെ തീക്ഷ്ണതയിൽ നിന്നും മോചനം നേടുവാൻ ബഹുഭൂരിപക്ഷം ക്രിസ്തു മതത്തിലേക്ക് പോയ തെക്കൻ കേരളത്തിലെ പ്രമുഖ സമുദായമാണ് നാടാർ. കളരിപ്പയറ്റും അടിമുറയും സിദ്ധവൈദ്യവുമൊക്കെയായി തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനം വഹിച്ചിരുന്നു ഒരു കാലത്ത് നാടാർ സമുദായം. മാർത്താണ്ഡവർമ്മ ബഹുമാനപൂർവ്വം കണ്ടിരുന്ന വലിയ പടത്തലവൻ അനന്തപത്മനാഭൻ്റെ ചരിത്രം തിരുവിതാംകൂർ സൈന്യത്തിൻ്റെ നിയന്ത്രണം ഒരു കാലത്ത് നാടാർ സമുദായത്തിനായിരുന്നു എന്നതിന് തെളിവാണ്. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് മാർത്താണ്ഡവർമ്മയും വർമ്മയെ തുടർന്ന് വന്ന മറ്റു രാജാക്കന്മാരും പൂർണ്ണമായും ബ്രാഹ്മണ മതത്തിൻ്റെ അടിമകളായി മാറിയപ്പോൾ നാടാർ സമുദായവും ഈഴവരെ പോലെ മുഖ്യധാരയിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. സവർണ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ക്രിസ്തുമതത്തെ ആശ്രയിക്കേണ്ടി വന്നതോടെ നാടാർ സമുദായം അക്കാലത്തെ ജാതി കോമരങ്ങളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടു എങ്കിലും തങ്ങളുടെ ആത്മീയ പാരമ്പര്യത്തെ അവർക്ക് എന്നേക്കുമായി മറക്കേണ്ടി വന്നു. കേരളത്തിലെ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന സ്ഥാനം നാരായണ ഗുരുദേവനാണെങ്കിലും കേരളത്തിൽ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയത് നാടാർ സമുദായത്തിൽ പിറന്ന അയ്യ വൈകുണ്ഠനാഥറായിരുന്നു. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടിയ അദ്ദേഹം തിരുവള്ളുവരുടെയും തിരുമൂലരുടെയും മാർഗമാണ് പിന്തുടർന്നിരുന്നത്. സനാതനധർമ്മത്തെ മനുഷ്യരാശിക്ക് ഉപദേശിച്ച വൈകുണ്ഠസ്വാമികൾ പക്ഷേ ഇസ്ലാമിനെയും ക്രിസ്തുമതത്തെയും നിരാകരിച്ചിരുന്നു. തൊപ്പിവേദവും ശിലുവൈവേദവും പൊയ്വേദങ്ങളാണെന്നും അവ നശിക്കുമെന്നുമായിരുന്നു അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. സനാതന മതം മാത്രമാണ് മെയ്വേദം എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
ബ്രിട്ടീഷുകാരെ വെൺനീചനെന്നും സ്വാതി തിരുനാളിനെ അനന്തപുരി നീചനെന്നും വിളിച്ച വിപ്ലവകാരിയായ ജാതി ഒன்றേ മതമൊன்றേ കുലമൊன்றേ ഉലകമൊன்றേ ദൈവമൊன்றേ എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവായ ചട്ടമ്പി സ്വാമികൾക്ക് ശിവരാജയോഗം ഉപദേശിച്ചു കൊടുത്ത ഷൺമുഖ വടിവേൽ സ്വാമികളുടെ ഗുരുവായ മഹായോഗിയായ വൈകുണ്ഠ സ്വാമികളെക്കുറിച്ച് എന്നാൽ ഇന്നും കേരളത്തിന് തുച്ഛമായ അറിവ് മാത്രമേ ഉള്ളൂ. ക്രൈസ്തവവൽക്കരണത്തിന് വിധേയമായതോടെ തങ്ങളുടെ ആത്മീയ ആചാര്യനെ പോലും നാടാർ സമുദായം മറന്നു. ഇന്നും ജാതീയതയുടെ അവശിഷ്ടം രുചിക്കുന്ന സവർണ ഹിന്ദുക്കളും വൈകുണ്ഠസ്വാമിയെ അവഗണിച്ചു. നാരായണ ഗുരുദേവൻ ഉള്ളതിനാൽ ഈഴവരും അയ്യാസ്വാമികളും ആദരവോടെ കണ്ടിരുന്ന വൈകുണ്ഠസ്വാമികളെ കണ്ടില്ല എന്ന് നടിച്ചു. വൈകുണ്ഠസ്വാമികളുടെ പ്രഭാവം തിരിച്ചറിഞ്ഞ ക്രിസ്ത്യൻ സഭ ആകട്ടെ ഇന്ന് അദ്ദേഹത്തെ ഏറ്റെടുത്ത് കൊണ്ടു നടക്കുകയാണ്. വൈകുണ്ഠസ്വാമികളെ അറിഞ്ഞു കഴിഞ്ഞാൽ നാടാർ സമുദായം അദ്ദേഹത്തിൻ്റെ മാർഗത്തിലേക്ക് പോകുമെന്ന് സഭ ഭയക്കുന്നു. അതിനാൽ തന്നെ പതിയെ വൈകുണ്ഠസ്വാമികളെ ക്രൈസ്തവവൽക്കരിക്കാനാണ് സഭയുടെ ശ്രമം. വർഷങ്ങൾ കഴിയുന്നതോടെ മതം മാറിയതിന് പണ്ട് മാർത്താണ്ഡവർമ്മ ആനയെക്കൊണ്ട് ചവിട്ടിക്കൊല്ലിച്ച നായരെ ദേവസഹായം പിള്ളയാക്കി വിശുദ്ധപ്പട്ടം നൽകിയതുപോലെ വൈകുണ്ഠസ്വാമികൾക്കും സഭ കേവലം ഒരു വിശുദ്ധപ്പട്ടം നൽകി വേദക്കാരൻ ആക്കി മാറ്റാനാണ് ശ്രമങ്ങൾ. അതിൻ്റെ ഫൈനൽ ലാപ്പിൽ ഏകദേശം എത്താറായപ്പോഴാണ് തങ്ങളുടെ വേരുകൾ തേടി നാടാർ സമുദായം പോകുന്ന കാഴ്ച ക്രിസ്ത്യൻ സഭകൾ കാണുന്നത്. അതിനെ മുളയിലെ നുള്ളിയില്ല എങ്കിൽ നാടാന്മാർ തിരികെ ഹിന്ദുമതത്തിലേക്ക് പോകുമെന്നവർ ഭയപ്പെടുന്നുണ്ട്. മുസ്ലിം ക്രിസ്ത്യൻ സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം കൊഴിഞ്ഞുപോക്ക് പോലെ അവർക്ക് അസഹനീയമായ ഒന്ന് വേറെയില്ല എന്നത് തന്നെ. ഏതായാലും തങ്ങളുടെ സുവർണകാലത്തേക്ക്, മിഴിവാർന്ന പൈതൃകത്തിലേക്ക് അഗസ്ത്യ മഹർഷിയിൽ തുടങ്ങി വൈകുണ്ഠ സ്വാമികളിൽ വരെ എത്തി നിൽക്കുന്ന ഋഷി പരമ്പര തെളിയിച്ച ആത്മീയ വഴിയിലേക്ക് നാടാർ സമുദായം തിരിച്ചു നടക്കുകയാണ്. ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലായിരുന്നുവെങ്കിലും പലരും പരിഹസിക്കുന്നത് പോലെ ചുമടെടുത്ത് കുടുംബം നോക്കേണ്ടി വന്നു എങ്കിലും ഒരു സമുദായത്തിൻ്റെ വെളിച്ചത്തിലേക്കുള്ള തിരിച്ചുപോക്കിന് കാരണമാകുവാൻ ഗോപൻസ്വാമി എന്ന ഭക്തനായ മനുഷ്യൻ്റെ മരണത്തിന് സാധിച്ചുവെങ്കിൽ ആ മനുഷ്യൻ മരണത്തിന് ശേഷവും ഭാഗ്യശാലിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കറ നല്ലതാണ് എന്ന് സർഫ് എക്സലിൻ്റെ പരസ്യത്തിൽ പറയുന്നത് പോലെ ഗോപൻ സ്വാമിയുടെ മക്കളുടെ അറിവില്ലായ്മ നല്ലതായി എന്നതാണ് ഈ സമാധി വിവാദത്തിൽ മനസ്സിലാക്കേണ്ട കാര്യം. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.